ഭീകരവാദത്തെ യുദ്ധസമാനമായി കാണുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം പുതിയ ഭാരതത്തിന്റെ നിലപാടാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പാകിസ്ഥാന് ഭാരതം നൽകിയത് ചികിത്സയാണെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ഡൽഹിയിൽ പറഞ്ഞു. ഭാരത സൈന്യം നീതി നടപ്പാക്കി. ഭീകരവാദത്തെയും അതിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെയും ഇനി രണ്ടായി കാണില്ല എന്നും ഒരുപോലെയായിരിക്കും ഇതിനോട് ഭാരതത്തിന്റെ സമീപനമെന്നും മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു.
2019 ഫെബ്രുവരി 14-ന് നടന്ന പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ india തന്നെയാണെന്ന പ്രചരണം നടത്തിയത് കോൺഗ്രസും ഇടതുപക്ഷവുമാണ്. ബിജെപി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നടത്തിയതാണ് ആക്രമണമെന്ന് ആന്റോ ആന്റണി എംപിയെ പോലുള്ളവർ നടത്തിയ പ്രസ്താവനകൾ അന്ന് വൻ വിവാദമായിരുന്നു. എന്നാൽ പുൽവാമയിൽ നടന്നത് പാകിസ്ഥാന്റെ തന്ത്രപരമായ മിടുക്കാണെന്ന് പാക് സൈന്യം തന്നെ കഴിഞ്ഞ ദിവസം തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സഖ്യത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്.
india അലയൻസിന്റെ എല്ലാ സ്റ്റാർസും അന്ന് പറഞ്ഞതാ ഇത് ചെയ്തത് ബിജെപി ആണെന്ന്. ഇതൊരു പാറ്റേണാണ്. 26/11-ൽ പാകിസ്ഥാനി ഭീകരവാദി വന്നപ്പോൾ ആരാണ് പറഞ്ഞത് ആർഎസ്എസിന്റെ അറ്റാക്കാണെന്ന്? ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ മറന്നോറിയില്ല. പുൽവാമ വരുമ്പോൾ പാകിസ്ഥാനി എയർ വൈസ് മാർഷൽ പറഞ്ഞു അത് ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചെയ്തു. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറഞ്ഞു അതാരാ ചെയ്തത്? അവർ അഡ്മിറ്റ് ചെയ്യുന്നു. ഇതാണ്.
ഓപ്പറേഷൻ സിന്ദൂരിലൂടെ സൈന്യം നീതി നടപ്പാക്കി കഴിഞ്ഞു. പാകിസ്ഥാന് ചികിത്സയാണ് വേണ്ടതെന്നും പാകിസ്ഥാൻ ഒരു ഭ്രാന്തൻ രാജ്യമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനം, ഡൽഹി.